Friends, welcome back to our channel. ഇപ്പോൾ Chinese kitchen വന്നിരിക്കുന്നത് നല്ല മഴയുള്ളൊരു ദിവസം. അപ്പോൾ ചെറിയ ചക്ക കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാത്തൊരു റെസിപ്പിയും കൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കൊല്ലം. അതായത് ചക്ക കൊണ്ടുള്ള കുമ്പിളപ്പം എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് നമ്മളൊന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ വാഴയുടെ ഇലയിലാണ് ചെയ്തിരിക്കുന്നത്. ചിലർ കറുവപ്പട്ടയുടെ ഇലയിൽ ചെയ്യും, പ്ലാവിലയിലും ചെയ്യും. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ പ്ലാവിലയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ കുറേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ചക്ക കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് ഇതാ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുവിധം മീഡിയം മധുരത്തിലുള്ള ചക്കയാണ് കേട്ടോ അത്. ബാക്കി നമുക്ക് ശർക്കര ചേർത്ത് മധുരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം, മിക്സിയിൽ അടിക്കാനുണ്ട്. പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ടും കുറച്ച് ചക്ക വേണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പീസായിട്ടല്ല, എൻ്റെ കയ്യിൽ ശർക്കര പൗഡറാണുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചക്ക മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര പൗഡർ ഇത് അളവ് പറയുകയാണെങ്കിൽ ഒരു അരക്കപ്പ്, ഇതിൽ ഒരു അരക്കപ്പ് ശർക്കരയും കൂടി എടുത്തിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നെയ്യിലിട്ട് വരട്ടിയെടുക്കാം, അല്ലെങ്കിൽ ഇതിൽ ഡയറക്റ്റ് കൂട്ടി അരച്ചാലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയും ശർക്കരയും കൂടെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ വേറെ നെയ്യിലിട്ട് വിളയിക്കണമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ അരിപ്പൊടി, നൈസ് പൊടിയാണ്. നമ്മൾ അടയ്ക്കൊക്കെ എടുക്കുമല്ലോ, അപ്പത്തിനും അടയ്ക്കൊക്കെ എടുക്കണ നൈസ് പൊടി. അപ്പോൾ ഒരു ഗ്ലാസ് നൈസ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാ കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. റവ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് കാ ഗ്ലാസ് റവ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്തിരിക്കുന്ന ഈ ചക്കയും ശർക്കരയും കൂടെ അടിച്ചു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് ചക്കയും ശർക്കരയും കൂടെ അടിച്ചു വെച്ചിരിക്കുന്നത് ചേർക്കുകയാണ്. ഇതിൽ പോരാത്തതിന് നമുക്ക് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ചുക്ക് ചതച്ച് വെച്ചിട്ടുണ്ട്. ചുക്കിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് പീസ് ചുക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചക്കയുടെ വിഭവങ്ങൾക്കൊക്കെ ഏലക്കായാലും കൂടുതൽ ടേസ്റ്റ് തോന്നുക ചുക്കാണ് കേട്ടോ. നന്നായിട്ട് കൈവച്ചൊന്ന് കുഴച്ച് കൊടുക്കാം. പോരാത്തത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് തിളച്ച വെള്ളം സൈഡിൽ വെച്ചിട്ടുണ്ട്. മാവ് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക, നമ്മൾ അട പോലെ പരത്തിയിട്ടല്ല. അപ്പോൾ പോരാത്തത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചക്ക വരട്ടി വെച്ചതുണ്ടെങ്കിൽ നമുക്ക് ചക്ക വരട്ടിയത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കേട് വരാതിരിക്കും രണ്ട് മൂന്ന് ദിവസമൊക്കെ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ചക്ക കയ്യിലുള്ള സമയമായതുകൊണ്ട് ഡയറക്റ്റ് ചേർത്തെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ചക്ക വരട്ടിയത് കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ തയ്യാറാക്കാനുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ അതിലൊരു ഫില്ലിങ്ങും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഫില്ലിങ് പുറത്ത് വരും. നമ്മളധികം തിക്കായിട്ടല്ലല്ലോ ഉണ്ടാക്കണം. അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു കാ ഗ്ലാസ് തന്നെ മതി കേട്ടോ. കാ ഗ്ലാസ്സോ കപ്പോ എന്തായാലും അത്രയും മതി. കുറച്ച് തിക്കായിരിക്കണം, നമ്മൾ അടയ്ക്കൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ചെയ്യുക. ഇത് കുറച്ച് കറുത്ത ശർക്കരയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചക്ക കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അധികാരം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എല്ലാവരും അത് ഡയറക്റ്റ് ഇനി അതങ്ങനെ നമുക്ക് അപ്പം ഉണ്ടാക്കി എടുക്കുക പതിവ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമുള്ളൂ. ഒരു അര കപ്പ് തേങ്ങ. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചക്കയാണ് കേട്ടോ. ആകെ ഒരു കിലോ ചക്കയ്ക്ക് ഒരു ഗ്ലാസ് അരി, കാ ഗ്ലാസ് റവ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏലക്കായ ഇടുകയാണെങ്കിൽ ഈ സമയത്ത് രണ്ടെണ്ണം ചതച്ചിട്ട് കൊടുക്കാം. ചുക്കിൻ്റെ ഫ്ലേവർ ഓൾറെഡി നമുക്കതിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചില നാടൻ വിഭവങ്ങളിലൊന്നും നമുക്ക് അധികം അളവ് വേണ്ട. ശർക്കര കുറച്ച് കുറവാണ് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇങ്ങനത്തേനൊന്നും. ഇപ്പോൾ ചക്കയാണെങ്കിൽ അടിച്ചൊഴിച്ച് ഇത്തിരി ശർക്കര കുറവാണെങ്കിൽ അതിലിട്ട് കൊടുക്കാം. അളവ് ശരിയാവാതെ ശരിയാവില്ല എന്നില്ല. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചക്കയും തേങ്ങയും ശർക്കരയും എല്ലാം ചേർന്നിട്ടുള്ള സ്മെല്ലുണ്ടല്ലോ, ആ നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലങ്ങ് കിടന്ന് വിളയിച്ചെടുത്ത് ഇങ്ങനെ അടയുണ്ടാക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണ അടയുണ്ടല്ലോ അരിപ്പൊടി, അതിൽ ഈ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ചക്കട ചക്ക മിക്സ് ചെയ്തിട്ടുണ്ടായി, അതിന് പകരം ഈ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
എനിക്ക് ഇങ്ങനത്തെ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴുള്ള കുറച്ച് പണിയെന്ന് പറയുന്നത് നമുക്ക് ഈർക്കിളി ഈർക്കിളി മുമ്പ് ഞാൻ കുറച്ച് ഈർക്കിളി അങ്ങനെ ക്ലീൻ ചെയ്ത് കൊണ്ടുവച്ചിരുന്നു. വീടിൻ്റെ ഷിഫ്റ്റിങ്ങിൽ അതെല്ലാം പോയി. ഇനിയിപ്പോൾ കുറച്ച് ഉണ്ടാക്കി വെക്കണം. ഇപ്പോൾ ഉണ്ടാക്കി വെക്കാത്ത കാരണം കൊണ്ട് തന്നെ നമുക്കതിങ്ങനെ കുമ്പിളുത്താനായിട്ട് ഈർക്കിളി വേണമല്ലോ കുത്താനായിട്ട്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ സൈഡൊക്കെ കളഞ്ഞ് കണ്ടോ.
ചൂലിന് ഉണ്ടാക്കണ പോലെ നല്ലോണം ക്ലീൻ ചെയ്ത് ഇനി ഇത് കഴുകിയെടുത്തിട്ട് വേണം കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട്. ഇതൊക്കെ സംഘടിപ്പിക്കാനും ബുദ്ധിമുട്ടുകളുണ്ട് ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ. ഇനി അടുത്തത് ഇല കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഈർക്കിളിയൊക്കെ ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കറുവപ്പട്ടയുടെ ഇലയില്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റിൽ ഉണ്ടാക്കിയത് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്ര ഇഷ്ടമില്ല, ആ മസാലയുടെ ഫ്ലേവർ പോലെ വരുമല്ലോ. ഇല്ലെങ്കിൽ പ്ലാവില എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്ലാവില സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലത്തെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ചക്കപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു കുമ്പിൾ പോലെ ഇങ്ങനെ കുത്തിയിട്ട് ഈർക്കിളി വെച്ചിട്ട് ഒരു കോൺ ഷേപ്പിലാക്കിയാൽ മതി കേട്ടോ. അതിലേക്കാണ് ഫില്ല് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്നിവിടെ കുത്തി കൊടുക്കാം. ഇത് അധികം തിക്ക് മാവായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്കൊന്നും വരില്ല. ഇതിലേക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ആ മാവ് വെച്ചതിന് ശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് കുറച്ചിതിലേക്കുള്ള ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ? ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കയുടെ കൂട്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ മാവിനും മധുരമുണ്ട്. ഇപ്പോൾ കുറേ മധുരമായി കഴിഞ്ഞാൽ നന്നായിരിക്കില്ല. അതിന് ശേഷം ഇതൊന്നിങ്ങനെ മൂടി ഒരു ഈർക്കിളിയും കൂടെ ഇവിടെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ചാലും മതി. കണ്ടോ? വേണമെങ്കിൽ നമുക്കിവിടെ ഒരു ഈർക്കിളിയും കൂടെ വെച്ച് കൊടുക്കാം. മാവ് പുറത്തേക്കൊന്നും വരില്ല, എന്ന് വെച്ചാൽ തിക്ക് മാവായതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ നമ്മുടെ ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് അടുത്തതും ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെച്ചാലും ഇത് ഇരിക്കും കേട്ടോ. ഈർക്കളി വെച്ച് വെക്കണമെന്നൊന്നുമില്ല, അത് മാവ് പുറത്ത് വരില്ല. അപ്പോൾ അതാ രണ്ടാമത്തെ കുമ്പിളപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരെണ്ണം പ്ലാവിലയിലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കൗതുകത്തിന് ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോ? ബാക്കിയെല്ലാം വാഴയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ സ്റ്റീമറിലാണ് ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവി വരുമ്പോൾ നമുക്ക് അടയൊക്കെ വെച്ച് കൊടുക്കണ പോലെ നമ്മുടെ കുമ്പിളപ്പം വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കുമ്പിളപ്പമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
അടയുടെയൊക്കെ ആ വേവിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം ആവി വന്നതിന് ശേഷം ഗ്യാസ് കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒട്ടി പിടിക്കാത്ത പാകമാകുമ്പോൾ നമുക്കൊന്ന് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്ലാവില അപ്പം ഇതിൽ വെച്ചിട്ടുണ്ട്. പ്ലാവിലയാകുമ്പോൾ ക്ലോസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കുമ്പിളപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇലയിൽ നിന്ന് വിട്ടു പോകണ കണ്ടോ, വിട്ടു പോരണ പാകമാകുമ്പോൾ അട പോലെ തന്നെ. അപ്പോഴാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിരിക്കണം. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അപ്പം ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇലയിൽ നിന്ന് മാറ്റി കാണിക്കാം കേട്ടോ.
അപ്പോൾ അതാ ചക്ക കൊണ്ടുള്ള കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ചക്കയൊക്കെ കയ്യിലുള്ളവർ ചക്ക തീരുന്നതിന് മുമ്പ് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എനിക്ക് ഇനി ചക്ക കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെറിയൊരു പീസ് ചക്ക കിട്ടിയത്, അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്നലെ ഇത് ചെയ്തത്. അപ്പോൾ ചക്ക കൊണ്ടുള്ള കുറേ വിഭവങ്ങൾ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ കാണാം കേട്ടോ. ചക്ക വരട്ടണ വീഡിയോ, ചക്ക ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി തന്നെയാണ്, കഴിച്ച് നോക്കി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാലും എല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നു, ഷേപ്പും എല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.
അപ്പോൾ ആ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത് കിച്ചൻ്റെ. പിന്നെ എനിക്ക് അങ്ങനെ ഒതുക്കി ചെയ്യാനും അറിയില്ല. അങ്ങനെ ഇതൊക്കെ അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ കുറച്ച് ഇറുക്കളിയും ഇതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഇനി നല്ലൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ പണി ഇനി കിച്ചൺ ക്ലീൻ ചെയ്യലാണ് കേട്ടോ.